നമസ്കാരം, Realone News. Air India Muscat Delhi service നിർത്തുന്നു. എയർ ഇന്ത്യയുടെ മസ്കറ്റ് ഡൽഹി വിമാന സർവീസുകളും നിർത്തലാക്കുന്നു. ഈ മാസം ഇരുപത്തി ഒമ്പതിന് മസ്കറ്റിൽ നിന്ന് രാത്രി പത്ത് മുപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് പുലർച്ചെ മൂന്ന് പത്തിന് ഡൽഹിയിലെത്തുകയും ഡൽഹിയിൽ നിന്ന് വൈകുന്നേരം ഏഴ് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെട്ട് രാത്രി ഒമ്പത് മുപ്പത്തഞ്ചിന് മസ്കറ്റിലെത്തുന്ന വിമാനം റദ്ദ് ചെയ്തതായാണ് അറിയിപ്പുള്ളത്. മസ്കറ്റ് ഡൽഹി സെക്ടറിലെ എയർ ഇന്ത്യയുടെ അവസാന വിമാനം ഈ മാസം ഇരുപത്തൊമ്പതിനായിരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. യാത്രക്കാർക്ക് മുഴുവൻ പണവും തിരിച്ചു വാങ്ങാമെന്നും മുംബൈ വഴി ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിലോ എയർ ഏഷ്യയിലോ എയർ വിസ്താരയിലോ ടിക്കറ്റുകൾ യാതൊരു അധിക ചെലവുമില്ലാതെ ടിക്കറ്റുകൾ മാറ്റി ബുക്ക് ചെയ്യാമെന്നും അറിയിപ്പിലുണ്ട്. ഏഴ് ദിവസത്തിനുള്ളിൽ ടിക്കറ്റുകൾ മാറ്റി ബുക്ക് ചെയ്യുന്നവർക്കാണ് അധിക ചിലവില്ലാതെ ടിക്കറ്റ് മാറ്റി ബുക്ക് ചെയ്യാൻ കഴിയുക. എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ മസ്കറ്റ് ഡൽഹി സെക്ടറിൽ ഈ മാസം ഇരുപത്തൊമ്പതിന് ശേഷം സർവീസുകൾ കാണിക്കുന്നില്ല. ഈ സെക്ടറിൽ ഇനി മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്താനാണ് സാധ്യത. നേരത്തെ എയർ ഇന്ത്യ സർവീസ് നടത്തിയിരുന്ന മസ്കറ്റ് മുംബൈ സെക്ടറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സെക്ടറിൽ ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിന് ദിവസേന സർവീസുകളാണുള്ളത്. നേരത്തെ സർവീസ് നടത്തിയിരുന്ന മസ്കറ്റ് ബംഗളൂരു സെക്ടറിലും സമാനമായ അവസ്ഥയാണുള്ളത്. എയർ ഇന്ത്യയുടെ ഡൽഹി സർവീസ് നിലയ്ക്കുന്നതോടെ മുംബൈയിലേക്കും ബാംഗ്ലൂരിലേക്കും ഡൽഹി വഴി എത്തുന്ന സർവീസുകളും ഇല്ലാതാകും. എയർ ഇന്ത്യയുടെ വെബ്സൈറ്റിൽ ഈ മാസം ഇരുപത്തൊമ്പതിന് ശേഷം ബംഗളൂരുവിലേക്കും സർവീസ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. ഇതോടെ ഇന്ത്യയുടെ സ്വന്തം വിമാന രാജാവായ എയർ ഇന്ത്യ പല സെക്ടറിലേക്കും വിമാന സർവീസുകൾ നിർത്തുന്നതിന്റെ സൂചനയാണിത്. പകരം ബജറ്റ് വിമാനമായ എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ ആരംഭിക്കുകയും ചെയ്യും. എയർ ഇന്ത്യയുടെ വിമാന സർവീസുകൾ പലതും നിർത്തുന്നതിന് കാരണം ചെലവ് കുറയ്ക്കാൻ കഴിയുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് ബജറ്റ് വിമാന കമ്പനി ആയതിനാൽ ചെലവ് കുറയ്ക്കാനും സാധിക്കും. എന്നാൽ ബിസിനസ് ക്ലാസ് അടക്കം കൂടുതൽ സൗകര്യങ്ങളുള്ള എയർ ഇന്ത്യ വിമാനങ്ങൾ ഈ സെക്ടറിൽ നിർത്തുന്നത് ഹൈ ക്ലാസ് യാത്രക്കാർക്ക് പ്രയാസം സൃഷ്ടിക്കും. ഇത്തരം യാത്രക്കാർ മറ്റു വിമാന കമ്പനികളെ ആശ്രയിക്കേണ്ടി വരും. Realone News, Pattambi.